ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ആ, നമ്മുടെ ഏ, വിഷയം, എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ ആ, ആരതിപ്പൊടിയെ കുറിച്ചാണ്. ആരതിപ്പൊടി ഇപ്പോൾ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആ, ആരതിപ്പൊടിയും എൻ്റെ വിനീത് ശ്രീനിവാസനും കൂടി ഇപ്പൊ സിനിമയിൽ പാടിയ ആ പാട്ട് ഉടനെ റിലീസാകുകയാണ് ആ പാട്ട്. അപ്പോൾ അത് ആ, നമ്മുടെ ആരതിപ്പൊടി ഇതിൽ പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആ, ഇതൊക്കെ ലിങ്കൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും അതൊന്ന് ഷെയർ ചെയ്യുക, കാണുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അത് പാട്ടെങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് ആസ്വദിക്കാം. ഏഹ് അത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതുകൊണ്ട് ഞാൻ ഞാനൊന്ന് നിങ്ങളെ നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. അത് ഞാൻ ഇവിടെ ഇതിൻ്റെ കൂടെ ഞാൻ അത് ഏഹ് ആ വീ ആരതി കുട്ടി ആരതി പറയുന്നത്, ആരതി പൊടി പറയുന്നത് ഞാൻ ഇവിടെ ഈ വീഡിയോ കൂടി ആഡ് ചെയ്യുകയാണ്. എന്ത് തന്നെയായാലും നല്ലൊരു ആശംസകൾ നേരുന്നു. നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഡോക്ടറും പൊടിയും ഒരുമിച്ച് എത്രയും പെട്ടെന്ന് ഒരുമിച്ച് കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അടിച്ചു പൊളിച്ച് അവർ രണ്ടുപേരും അടിച്ചടിച്ച് അടിച്ചു പൊളിച്ച് പോകുന്നുണ്ട്. ആ ഡോക്ടറും ചെന്ന് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, മെസ്സേജൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരു നല്ലൊരു നിങ്ങൾക്ക് എല്ലാ നിങ്ങളെല്ലാവരും ആശംസകൾ അറിയിക്കുക. ഞാൻ എൻ്റെ ഞാൻ ഇതിൽ കൂടി ഈ വീഡിയോയിൽ കൂടി ആ ആരതി പൊടി പറയുന്നത് ഞാൻ ആഡ് ചെയ്യണം ആ വീഡിയോ. Thank you. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു കണ്ടുവരൂ. Thank you, thank you very much. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഹായ്, ഞാൻ ആരതി. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എനിക്ക് ഹാപ്പി ആയിട്ടുള്ള വലിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഷൽ റോസ് പ്രൊഡ്യൂസ് ചെയ്ത, ചാൾസ് സാർ ഡയറക്റ്റ് ചെയ്ത ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന് പറഞ്ഞ മൂവിയിൽ പാടാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയായിരുന്നു. ആ, പ്രശാന്ത് മോഹനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. വിനീതേട്ടൻ്റെ കൂടെയാണ് ഞാൻ പാടിയത്. ആക്ച്വലി ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. കാരണം എനിക്ക് ആദ്യമായിട്ട് ഞാൻ പാടുന്ന പാട്ട് തന്നെ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ പാടാൻ പറ്റി. ഭയങ്കര ആ, അടിപൊളിയായിരുന്നു ഇവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറയാൻ. ആ, മാത്രമല്ല ഞാൻ മാക്സിമം എന്നെ അവർ കംഫർട്ടബിൾ ആക്കിയിട്ടാണ് ആ, പാട്ട് പാടിപ്പിച്ചത്. അപ്പോൾ ആ പാട്ട് ഇന്ന് ഇപ്പോൾ റിലീസ് ആവാൻ പോവാണ്. അപ്പം ഞാൻ അതിൻ്റെ ലിങ്കും എല്ലാം ഷെയർ ചെയ്യാം. നിങ്ങളത് എന്തായാലും കേൾക്കണം. കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യണം. ആ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റ് ചെയ്യണം. അപ്പം എന്തായാലും ആ, ഭയങ്കര ഹാപ്പിയാണ്. സോങ് ഈ അടുത്ത് തന്നെ റിലീസാവും. റിലീസ് ആകുമ്പോൾ തന്നെ ഞാനത് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിൽ അപ്ഡേറ്റ് ചെയ്യണതായിരിക്കും. അപ്പം എല്ലാവരും കണ്ടു നോക്കണം, സപ്പോർട്ട് ചെയ്യണം.